അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തിങ്കളാഴ്ച ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ ഉത്തരങ്ങളാണ്, ആൻസർ കീയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, മാതാ യഫ്അലു മാജിദുൻ ഇഖ്തരിൽ ജവാബ മിനൽ മുറബ്ബഇ ഹസ്ബ സൂറ. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ എന്താണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഇവിടെ അതിന്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. അതിങ്ങോട്ട് എടുത്ത് എഴുതാനാണ്. ഇവിടെ കുട്ടി ഒളു എടുക്കുന്നു, ഇവിടെ കുട്ടി പോകുന്നു, ഇവിടെ വെള്ളം കുടിക്കുന്നു, ഇവിടെ പ്രവേശിക്കുന്നു, കയറുന്നു. അപ്പോൾ ഇതിന് ഓരോന്നിന്റെയും ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങോട്ട് യോജിച്ച് എഴുതാനാണ്. ഇവിടെ എന്തൊക്കെയുള്ളത്? യദ്ഹബു, യതവല്ലഉ, യദ്ഖുലു, യശ്റബു. അപ്പോ ഇവിടെ ഒളു എടുക്കാണ്. ഒളു എടുക്കണേന് എന്താ പറയാ? യതവല്ലഉ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഉത്തരം, യതവല്ലഉ മാജിദുൻ മിനസ്സംബൂർ. അടുത്തത് ഇവിടെ കുട്ടി പോവുകയാണ്. അപ്പോ യദ്ഹബു, യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസ. അടുത്തത് ഇവിടെ വെള്ളം കുടിക്കുകയാണ്. കുടിക്കുന്നതിന് എന്താ പറയാ? യഷ്റബു. അപ്പോ യഷ്റബു മാജിദുൻ അൽമാ. ഇവിടെ പ്രവേശിക്കുകയാണ്. അപ്പോ യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ. ഇത് പ്രവേശിക്കുകയാണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ മറ്റുള്ള ആൻസറുകൾ നോക്കുമ്പോൾ ഇത് മനസ്സിലാവും, ഇത് യദ്ഖുലു ആണ്. കാരണം ഇവിടെ പോവുകയാണ്, അപ്പൊ യദ്ഹബു ആണ്. ഇവിടെ വെള്ളം കുടിക്കുകയാണ്, ഇവിടെ വെള്ളം കുടിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ഏതാണ്? ബാക്കിയുള്ള പിന്നെ യദ്ഖുലു മാത്രമാണ്. അപ്പൊ ഇത് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ചിത്രം കണ്ടിട്ട് പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. അടുത്തത് പിന്നെ ഇതാ കുട്ടികൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായി തോന്നിയ ചോദ്യം ഇതായിരിക്കും. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ വളരെ വളരെ സിമ്പിളായ ചോദ്യങ്ങളായിരുന്നു. ലിസാൻ നമ്മൾ പ്രതീക്ഷിച്ച ടഫ് ഉള്ള ഒരു ചോദ്യവും വന്നിട്ടില്ല. വളരെ സിമ്പിളായ ചോദ്യങ്ങളാണ് വന്നത്. പഠിച്ചവർക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ ഇത് ഇതിന്റെ ആൻസർ ഇവിടെ കൊടുക്കാമായിരുന്നു. പക്ഷെ ആൻസർ കൊടുക്കാതെ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാൻ തരാതെയാണ് ഇവിടെ ചോദ്യം വന്നത്. അതുകൊണ്ട് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഏതായാലും നോക്കാം നമുക്ക്. ഹാ ഉലായി ബനാത്തുൻ ദാരിസാത്തുൻ. എന്താണ് ഹാ ഉലായി ബനാത്തുൻ ദാരിസാത്തുൻ? ഇവിടെ ഹുന്നയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞിരുന്നു അവസാനം അലിഫും താവും വന്നാൽ എന്താ കൊടുക്കേണ്ടത്? ഹുന്നയാണ് കൊടുക്കേണ്ടത്. അടുത്ത് ഹാദിഹി ബിന്തുൻ, ഹാദിഹി ബിന്തുൻ ഡാഷ് ദാരിസത്തുൻ. എന്താ വേണ്ടത്? ഹിയ ദാരിസത്തുൻ. അടുത്ത് ഹാ ഉലായി അബ്നാഉൻ ദാരിസൂന. അവസാനം വാവും നൂനും വന്നാൽ ഹുമ്മാണ്, ഹും. അടുത്ത് ഹാത്താനി ബിന്താനി, അവസാനം അലിഫും താവുമാണ്, അപ്പോ ഹുമ. ഇത് ഇതേപോലെ നമ്മളെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായി ഇതേ ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ചോദ്യങ്ങൾ ഇതുപോലെ ഇങ്ങോട്ട് വന്നതാണ്. അടുത്തത് ഇത് നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യമാണ്. ഐന മസ്മുക്ക ഇസ്മി സഫ്വാൻ. അപ്പൊ ഐന മദ്രസത്തുക, ഇവിടെ എന്താ വരേണ്ടത്? മദ്രസത്തി. പിന്നെ നിങ്ങൾ എന്ത് എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇവിടെ മദ്രസത്തി എന്ന് വരിക വരണം, അതാണ് മാർക്കിന്റെ പ്രധാനം. മദ്രസത്തി എൻ്റെ മദ്രസ, ഫിൽ മദീന അല്ലെങ്കിൽ ഫി കാലിക്കൂത്ത് ഫി കണ്ണൂർ എന്ത് എഴുതിയാലും മാർക്ക് കിട്ടും. അല്ലെങ്കിൽ ഫിൽ കറിയ എന്ന് എഴുതിയാലൊക്കെ മാർക്ക് കിട്ടും. പക്ഷെ എന്ത് വരണം? ഇവിടെ മദ്രസത്തി വരണം. അതാണ് ഇതിന്റെ പ്രധാ ചോദ്യത്തിന്റെ പ്രധാനം. അടുത്ത ഹൽ തുഹിബ്ബുൽ ഖിറാഅത്ത, ഇവിടെ എന്ത് വരണം? നഅം ഉഹിബ്ബുൽ ഖിറാഅത്ത. നാലാമത്തെ പാഠത്തിൽ അതിന്റെ ഉത്തരമുണ്ട്. ഇതാ മസ്മുക്ക ഇസ്മി സഫ്വാൻ, പിന്നെ അയിന മദ്രസത്തുക്കി മദ്രസത്തി ഫിൽ മദീന. ഇവിടെ ഫിൽ മദീന വന്നില്ലേ, വേറെ എന്ത് ചെയ്യുന്നാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഹൽ തുഹിബ്ബുൽ ഖിറാഅത്ത നഹം ഉഹിബ്ബുൽ ഖിറാഅത്ത, എങ്ങനെ വേണ്ട? ഉഹിബ്ബുൽ ഖിറാഅത്ത, കണ്ടില്ലേ? ഉഹിബ്ബുൽ ഖിറാഅത്ത. പിന്നെ കൈഫ ഹാലുക്, ഇത് ഞാൻ പറഞ്ഞതാണ്. കൈഫ ഹാലുക് എന്താണ്? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അന ബിഖൈർ, അൽഹംദുലില്ലാ അന ബിഖൈർ. അടുത്ത് മൻ മഅക എന്താണ്? മഈ അഖിൽ കബീർ. ഇനി മഈ വേറെ എന്തെങ്കിലും എഴുതിയാലും മാർക്ക് കിട്ടും. അഖിൽ കബീർ അല്ലാതെ വേറെ എന്തെങ്കിലും എഴുതിയാലും മാർക്ക് കിട്ടും. ഓക്കെ. അടുത്ത് ഐനൽ കലമു, അൽ കലമു ഫിൽ ജൈബി. അപ്പൊ ദാലിക ദീക്കുൻ. അപ്പൊ ഇവിടെ എന്താ കൊടുക്കേണ്ടത്? മാ ദാലിക. ഇത് ഒന്നാം പാഠത്തു നിന്നാണ് അല്ലേ? ഒന്നാം പാഠത്തു നിന്ന് അധികം ചോദ്യം വരില്ല, എന്നാലും വളരെ സിമ്പിളായ ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതാ ദാലിക ദീക്കുൻ, അപ്പൊ എന്താ ചോദിക്കേണ്ടത്? മാ ദാലിക. അടുത്ത് തിൽക്ക ദജാജത്തുൻ, തിൽക്ക ദജാജത്തുൻ മാ തിൽക്ക, കണ്ടില്ലേ? മാ തിൽക്ക. അടുത്ത് അൽ ഹഖീബത്തു അല ത്വാവിലത്തി, ഇതൊക്കെ ചോദ്യം അതുപോലെ അൽ ഹഖീബത്തു അല ത്വാവില ഐനൽ ഹഖീബത്തു. പിന്നെ അൽ കിതാബു ഫിൽ ഹഖീബത്തി ഐനൽ കിതാബു. ഇനി പിന്നെ അടുത്ത ചോദ്യം വളരെ സിമ്പിളായ ചോദ്യമാണ്. അൽ വലതു ഇലൽ മദ്രസത്തി. ഇവിടെ യദ്ഹബുണ്ട് തദ്ഹബുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ആണാണെങ്കിൽ യാ ആണ് കൊടുക്കുക, പെണ്ണാണെങ്കിൽ താണ് കൊടുക്കുക. തുടക്കത്തിൽ യാ ഉള്ളതാണ് ആണാവുമ്പോൾ. അൽ വലതു പറഞ്ഞ ആൺകുട്ടിയാണ്, അപ്പോൾ യദ്ഹബു, യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി. അടുത്ത് അൽ ബിന്ദു മിനൽ ഹൗലി, ബിന്ദു മോളാണ്, അപ്പോൾ തത്തവല്ലു ആണ് ഇവിടെ, ത ആണ്, ഇത് പെണ്ണായതുകൊണ്ട് തത്തവല്ലു. അടുത്ത ബാസിമു നിൽ ബൈത്തി, ബാസിം ആൺകുട്ടിയുടെ പേരാണ്, അപ്പൊ എർജിയോ വേണ്ടി. അടുത്ത് അൽ ഉമ്മു അൽ ബൈത്ത എന്താണ്? ഉമ്മു തദുഹുലു, ഉമ്മ പെണ്ണാണല്ലോ, അപ്പൊ തദുഹുലു. ഇനി ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യം വന്നത്, അർത്ഥം എഴുതാൻ. എന്തി സിത്തത്തു അക്ലാമിൻ, എന്തി സിത്തു അക്ലാമിന്റെ അർത്ഥം എന്താണ്? ഇത് അവിടെയാണ് എന്തി സിത്തത്തു അക്ലാം. എന്താ അതിന്റെ അർത്ഥം? സിത്ത എന്ന് പറഞ്ഞാൽ ആറ്. അപ്പൊ നിങ്ങൾ ഇവിടെ ആറ് എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കിട്ടും. ഫുൾ എഴുതുന്നതിനനുസരിച്ച് ഫുൾ മാർക്ക് കിട്ടും.
ഇനി ഇന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കൽ ആറ് പേനകളുണ്ട് എന്നാണ്. അപ്പൊ പേനകൾ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മാർക്കുണ്ട്, അതുപോലെ ആറ് എന്ന് എഴുതിയ മാർക്കുണ്ട്. നിങ്ങൾ എന്ത് എഴുതിയാലും അതിന്റെ ആൻസറിന്റെ പകുതി എഴുതിയാലും കുറച്ച് എഴുതിയാലൊക്കെ മാർക്ക് കിട്ടും. അടുത്ത ഇന്ദി ജവ്വാലുൻ വാഹിദുൻ, ഇന്ദി എൻ്റെ അടുക്കൽ, ജവ്വാലുൻ വാഹിദുൻ ഒരു മൊബൈലുണ്ട്. ഇവിടെ വാഹിദ് എന്നുള്ളതിന് ഒന്ന് എന്ന് എഴുതിയാലും ഒരു എന്ന് എഴുതിയാലും മാർക്ക് ഉണ്ടാവും. അതുപോലെ ജവ്വാല് മാത്രം എഴുതി, ജവ്വാലിന്റെ അർത്ഥം എന്താ? മൊബൈൽ, ഫോൺ എന്ന് എഴുതിയാലും അതിനും മാർക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് അപ്പോ നമ്മളെ പിന്നെ ലിസാനുൽ ഖുർആൻ. അപ്പോൾ വളരെ സിമ്പിളായ ചോദ്യങ്ങളായിരുന്നു. ഏതായാലും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.